മിക്ക ആൾക്കാരും കടക്കെണിയിലാവും. എന്നിട്ട് പറയുന്നത്, ഞാൻ ഭയങ്കര സത്യസന്ധനായിരുന്നു, ഞാൻ ആരെയും പറ്റിച്ചിട്ടില്ല, ഞാൻ ആരുടെ നിന്നും ഒന്നും കട്ടെടുത്തിട്ടില്ല, ഏ എന്നിട്ടും എനിക്ക് ഈ ഗതി വന്ന്. അതുപോലെ തന്നെ പല ആൾക്കാരും രോഗികളാവും. അവർക്ക് ക്യാൻസർ വരും, അവർക്ക് എന്തെല്ലാം ബ്ലോക്ക് വരും, സിസ്റ്റ് വരും, ഒരുപാട് കാര്യങ്ങൾ അവർക്ക് വരും. പക്ഷെ അവർ നോക്കുമ്പം അവർ തെറ്റൊന്നും ചെയ്തതായിട്ട് അവർ കാണില്ല. അവർ മറ്റുള്ളവരെ സെർവ് ചെയ്ത് അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് ഒരുപാട് കാര്യങ്ങൾ ചെയ്ത ആൾക്കാരാണ് ഒരു സമയം എത്തുമ്പം ഈ പറയുന്ന ക്യാൻസറിനും അല്ലെങ്കിൽ പല രീതിയിലുള്ള രോഗങ്ങൾക്ക് അടിമപ്പെടുന്നത്. പക്ഷെ ഇവിടെ എന്താ സംഭവിച്ചത്? മറ്റുള്ളവരെ സെർവ് ചെയ്യണമെന്ന് പഠിപ്പിച്ച ആൾക്കാർ പറഞ്ഞത് അവർ കൃത്യമായിട്ട് കേട്ട്, എന്നിട്ട് അവരെന്ത് ചെയ്ത് അവരെ സർവീസ് ചെയ്യണേ, അല്ലെങ്കിൽ അവർ സെർവ് ചെയ്യണത് എങ്ങനെയാണ് എന്നുള്ളത് അല്ലെങ്കിൽ ആരാണെന്ന് പരിശോധിക്കാൻ അവർക്ക് സാധിച്ചിട്ടില്ല. ഒരമ്മ ഒരു വീട്ടിൽ ഭക്ഷണം ഉണ്ടാക്കി കുട്ടികൾക്ക് കൊടുക്കുമ്പോൾ അല്ലെങ്കിൽ ഭർത്താവിന് ഭാര്യ ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കുമ്പോഴും ഇതെല്ലാം ഭർത്താവിന് വേണ്ടി ചെയ്യണത് എന്നുള്ള ആ ഒരു തോന്നലിൽ ഈ ചെയ്യണ കംപ്ലീറ്റ് പ്രവൃത്തിയെ നിഷേധിച്ച് പള്ളിയിൽ പ്രാർത്ഥിക്കാൻ വേണ്ടിയിട്ട് നടന്നു പോകുമ്പം പള്ളിയിലെത്തിയിട്ടുള്ള ഈ പ്രാർത്ഥനയും ഈ പ്രാർത്ഥന കഴിഞ്ഞിട്ടുള്ള അതിൻ്റെ ഫലത്തിന് വേണ്ടിയിട്ട് പള്ളിയിലേക്ക് നടന്നു പോകുമ്പം നിരന്തരം നടന്നുകൊണ്ടിരിക്കുന്ന പ്രാർത്ഥനയിൽ നിന്ന് മാറിപ്പോയി. ഇങ്ങനെ അവിടെ വന്ന് കുഴിയിൽ ചാടി. അപ്പോഴാണ് ശ്രദ്ധിച്ച് അമ്പലത്തിൽ പോകുമ്പോൾ അപകടം പറ്റിയേ. ഏ അമ്പലത്തിലേക്ക് പോകുമ്പം അത്രയും ശ്രദ്ധിച്ച് നടന്നു പോകേണ്ട ഒരു വ്യക്തി ഈ പ്രാർത്ഥിക്കാൻ, മകളെ കെട്ടിക്കാൻ അല്ലെങ്കിൽ എൻ്റെ ലോൺ അടച്ചു തീർക്കാനുള്ള പ്രാർത്ഥനയുടെ പുറകെ പോയപ്പം അവിടെ ശ്രദ്ധയില്ലായിരുന്നു എന്നതുപോലെ മറ്റുള്ളവരെ സെർവ് ചെയ്യുമ്പം ഇനിയെങ്കിലും നമ്മളെ സെർവ് ചെയ്തിട്ടാണോ, അതായത് ഞാൻ ചെയ്യുന്ന പ്രവൃത്തിയുമായിട്ടുള്ള എൻ്റെ ബന്ധത്തെ പരിശോധിക്കുക. അല്ലാതെ നിങ്ങളില്ലാതെ സെർവ് ചെയ്ത് കഴിഞ്ഞാൽ ഇതിങ്ങനെയല്ലേ സംഭവിക്കൂ. അപ്പോൾ ഇപ്പം ക്യാൻസർ വന്നോ, ഓക്കെ, അല്ലെങ്കിൽ ഇപ്പം കൈ മുറിഞ്ഞോ കാല് മുറിഞ്ഞോ, എന്തെല്ലാം സംഭവിച്ചാലും ഇപ്പം ജീവനോടെ ഉണ്ടാ. അപ്പം നിങ്ങൾക്ക് ഇതൊരനുഗ്രഹമാണ്. നിങ്ങൾ പ്രാർത്ഥിച്ച ദൈവം തന്നെ തന്നൊരനുഗ്രഹമാണ് എന്ത്, ഓ ഇനിയെങ്കിലും എനിക്ക് എന്നെ നോക്കാം. അപ്പം ആരെങ്കിലും ചോദിക്കാണ് എന്തുകൊണ്ടാണ് നീ ഇപ്പം ബാക്കിയുള്ളവരെ സെർവ് ചെയ്യാത്തത്? ഇല്ല, കാരണം അതിനുള്ള പ്രതിഫലം എനിക്ക് കിട്ടി, അതുകൊണ്ട് ഇനി ഞാൻ എന്നെ സെർവ് ചെയ്യട്ടെ. ആ സർവീസുമായിട്ട് മുന്നോട്ട് പോയി കഴിയുമ്പം കൃത്യമായിട്ട് കാര്യങ്ങൾ കാണാം. കാരണം നമ്മളല്ല ആരെയും സഹായിക്കണത്, മനസ്സിലായ? നമ്മൾ തന്നെ രോഗിയായിട്ടും സങ്കടപ്പെട്ടും വിഷമിച്ചിട്ടും ആർക്ക് സഹായം ചെയ്താലും ദുരന്തമേ ആവുള്ളൂ. അപ്പം ആദ്യം നമ്മൾ നേരെ നിൽക്കണ അവസ്ഥ ഇത് ക്ലിയർ ചെയ്ത് കഴിഞ്ഞാൽ കളി മാറും.